അതെ, നിങ്ങളൊക്കെ മത്തിയും ചേമ്പും കൂടിയുള്ള കറി കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ മത്തിയും പൊട്ടറ്റോയും ചേർത്തുള്ള കറി കഴിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഇല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ കാണുക കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. ചേമ്പിനെ വെല്ലുന്ന പൊട്ടറ്റോയും മത്തിയും ചേർത്തുള്ള കറിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാൻ വളരെ കുറച്ച് മത്തിയാണ് എടുത്തിട്ടുള്ളൂ. 1/4 ടീസ്പൂൺ മഞ്ഞളും ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അല്പം ഉപ്പും ചേർത്ത് നന്നായി തിരുമി വെച്ചിരിക്കുന്നതാണിത്. 10-15 മിനിറ്റ് നേരം തിരുമി വെക്കുക. ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണിത്. വെളുത്തുള്ളി ഒരു 4 വലിയ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. പിന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ അല്പം സബോള. ഒരു മീഡിയം സൈസ് ഇതേപോലെ അരിഞ്ഞു വെക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മത്തിയെ പോലെ തന്നെ മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ്. നമ്മൾ ചേമ്പും മത്തി അല്ലെങ്കിൽ കായും മത്തി എങ്ങനെ കറി വെക്കുന്നോ അതേപോലത്തെ ടേസ്റ്റാണ്. ഞാൻ വെക്കുന്ന സാധനങ്ങളെല്ലാം കറികളെല്ലാം ഞാൻ വെച്ച് നോക്കി എനിക്കും എൻ്റെ കുടുംബക്കാർക്കും ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പിടി തേങ്ങ, കാരണം കുറച്ച് മത്തിയല്ലേ ഉള്ളൂ. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം കറിവേപ്പില, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ, ഇനിയും ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു അല്പം ഉപ്പ്. ഉപ്പ് ചേർത്ത് അരയ്ക്കുമ്പോഴുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ തേങ്ങ നന്നായി അരഞ്ഞു കിട്ടാതെ അല്പം വെള്ളം ചേർത്ത് അരയ്ക്കണേ. തേങ്ങ നല്ല പാല് പോലെ അരച്ചെടുക്കണം. കണ്ടോ, ഇതേപോലെ വരണം. നമ്മൾ ഈ കറിവേപ്പിലിട്ട് അരയ്ക്കുന്നതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയിലിട്ട് അരച്ച് കഴിയുമ്പോൾ കറിവേപ്പിലയുടെ ടേസ്റ്റ് നന്നായി കറിയിലേക്ക് വരും. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇനി ഇതങ്ങ് മാറ്റി വയ്ക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണയിൽ ഇത് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ്. ഇതിലേക്ക് ഓരോ ഒന്നായിട്ട് ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ആദ്യം ഞാൻ ഇഞ്ചി അരിഞ്ഞതിടാണ്. പിന്നെ നമ്മുടെ കറിവേപ്പില, കൂട്ടത്തിൽ വെളുത്തുള്ളി, പിന്നെ സബോള. നിങ്ങളുടെ അടുത്ത് ചെറുള്ളി ഉണ്ടെങ്കിൽ ചെറുള്ളി ഇടണം കേട്ടോ. ചെറുള്ളി ഇട്ടാൽ കുറേ കൂടി ടേസ്റ്റായിരിക്കും. ഒരു പൊടിക്ക് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് വഴറ്റാണേ.
തീ നന്നായി കുറച്ചതിന് ശേഷം പൊടികൾ ചേർക്കാം. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 പിഞ്ച് ഉലുവാപ്പൊടി, 3 പീസ് കൊടംപുളി ചൂടുവെള്ളത്തിൽ ഉപ്പ് ചേർത്ത് ഒരു 15 മിനിറ്റ് നേരം കുതിർത്തതാണ് ഇത്. ഇതുകൂടി ചേർക്കാം. 1 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. അപ്പോൾ നന്നായി തിളച്ച് കഴിയുമ്പോൾ ആ പുളിയെല്ലാം നന്നായി ആ കറിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുളക്കിഴങ്ങ്, ഇപ്പം ചേമ്പിനും പകരമാണ് ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്യുന്നത്. ഇതിട്ട് ഒരു തിള വന്നതിന് ശേഷം മീനിടാവുള്ളൂ കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങിന് ഇച്ചിരി വേവ് വേണം നമ്മുടെ മത്തിയെക്കാട്ടും. ഉരുളക്കിഴങ്ങിട്ട് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം മത്തി ഇടാമേ. ഞാൻ എടുത്തു വച്ചിരിക്കുന്ന മത്തി കൂടി ചേർക്കാം. മത്തി ഇട്ടതിന് ശേഷം ഒന്ന് നന്നായി ചുറ്റിച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഇനിയും നമുക്ക് നോക്കാം എല്ലാം ഒന്ന് വേവായിട്ടുണ്ടോന്ന്. ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഒത്തിരി ഉടഞ്ഞൊന്നും പോകാൻ പാടില്ല. ഈ സമയത്ത് നമുക്ക് ഒരു മുക്കാ വേവൊക്കെ ആകുമ്പോഴത്തേക്കും തേങ്ങ അരച്ചത് ചേർക്കാം. കൂടി ചുറ്റിച്ചു കൊടുക്കാമേ. കണ്ട, ശരിക്കും നമ്മൾ ഈ ചേമ്പിട്ട് എങ്ങനെ മത്തിക്കറി വെക്കുന്നോ അതേ ടേസ്റ്റാണ് ഇത്. ഞാനൊന്ന് പതുക്കെ ഒന്ന് കയ്യിൽ വെച്ച് ഇളക്കി കൊടുക്കാണ്, ഉടഞ്ഞു പോകാതെ.
ഉപ്പും പുളിയൊക്കെ പാകാണെന്ന് നോക്കി, എല്ലാം കൃത്യം പാകാണ്. ഇനി ഒരു തള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. തേങ്ങ അരച്ചത് ഒഴിച്ചതിന് ശേഷം കൂട്ടത്തിൽ തന്നെ പച്ചമുളക് കീറിയത് കൂടി ഇടാം. അതിന് ശേഷം ഒരു തള തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വയ്ക്കാം. ഈ പച്ചമുളക് അവസാനം ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ പച്ചമുളക് ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകാതിരിക്കും. നിങ്ങൾക്കൊന്ന് ചാലിക്കണമെങ്കിലൊക്കെ നല്ലതാണ്. പിന്നെ അത് അങ്ങനെ കിടക്കണ കാണാനും നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അതിലങ്ങോട്ട് മിക്സ് ചെയ്ത് കുഴഞ്ഞു പോകും. അപ്പം അതുകൊണ്ടാണ് പച്ചമുളക് നമ്മൾ അവസാനം ഇടുന്നത്. അവസാനം നമുക്ക് അല്പം തേങ്ങാപ്പാൽ, ഒരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇറക്കാം. ഇനി നോക്കാം നമ്മുടെ കറി എന്തായിന്ന്. ആ എണ്ണയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. ശരിക്കും ചേമ്പ് പോലെ. ഞാൻ കഴിച്ചു നോക്കി, ഭയങ്കര ടേസ്റ്റാണ്. ഇനി ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ അപ്പോൾ അല്പം കറിവേപ്പില ഇടുന്നു, വറ്റൽമുളക് ഇടുന്നു, പിന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇടാം. നമുക്ക് ചെറുള്ളി ഇല്ലാത്തതുകൊണ്ട് സവോളയാണ് ഇടുന്നത്. ഉള്ളി ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് അല്പം കശ്മീരി മുളക് പൊടി ചേർക്കാം. അടുപ്പ് ഓഫാക്കിയിട്ട് വേണം കേട്ടോ ചേർക്കാൻ. അപ്പം ഇത് ഒത്തിരി കരിഞ്ഞു പോകരുത്. ഉള്ളി ആയാലും ബ്രൗൺ കളറാവാൻ പാടുള്ളൂ. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചേമ്പൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കിട്ടിയാൽ തന്നെ അത് നല്ല വിലയായിരിക്കും താനും. അപ്പോൾ ഇത് നിങ്ങൾ ആർക്കെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരും പറയില്ല ഇത് പൊട്ടറ്റോ ആണെന്ന്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം, ഇഷ്ടപ്പെടും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും നല്ല നല്ല കുക്കിംഗ് വീഡിയോസും മറ്റുമായിട്ട് ഞാൻ ഇനി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നന്ദി. Good bye.